ഹൈവേ നിർമ്മാണത്തിനായി കാഞ്ഞിരത്താണിയിൽ കുന്നിടിച്ച് നിരത്തിയുള്ള മണ്ണ് ഖനനത്തിനെതിരെ പൗരസമിതി യോഗം ചേർന്നു. ജിയോളജി വകുപ്പും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഖനനം താൽക്കാലികമായി നിർത്തിവെച്ചു.
കുന്നിടിച്ച് നിരത്തിയുള്ള മണ്ണെടുപ്പിനും റോഡ് തകർച്ചയ്ക്കുമെതിരെ കാഞ്ഞിരത്താണിയിൽ പ്രതിഷേധം കനക്കുകയാണ്. സമയക്രമം പാലിക്കാതെയും അമിതഭാരം കയറ്റി വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്നതുമൂലം റോഡ് തകർന്നടിഞ്ഞ സ്ഥിതിയിലായി. അപകടങ്ങളാകട്ടെ നിത്യസംഭവമായി മാറി. കഴിഞ്ഞ ദിവസമാണ് മണ്ണുമായി പോയ ടോറസ് വാഹനം റോഡിലിടിച്ച് വീടിനോട് ചേർന്ന് തലകീഴായി മറിഞ്ഞത്. വൻ ദുരന്തമാണ് അന്ന് ഒഴിവായത്. തുടർച്ചയായ അപകടങ്ങളും പ്രദേശത്തുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ സാഹചര്യത്തിലാണ് പൗരസമിതി യോഗം വിളിച്ചു ചേർത്തത്. രണ്ട് കിലോമീറ്റർ തകർന്നടിഞ്ഞ പാത പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്വകാര്യ കമ്പനി ടാർ ചെയ്ത് നൽകണമെന്നും കളക്ടർ നേരിട്ട് സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ നേരിട്ട് മനസ്സിലാക്കണമെന്ന പ്രമേയവും പാസാക്കി. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികളും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു. ജില്ലാ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പും സ്ഥലത്തെത്തുകയും റോഡിനോട് ചേർന്ന് അപകട ഭീഷണി നേരിടുന്ന പതിനൊന്ന് വീടുകളിലും സന്ദർശനം നടത്തി. മണ്ണെടുത്ത സ്ഥലത്ത് അളവിൽ കൂടുതൽ ഖനനം നടത്തിയതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറുമെന്ന് ഉദ്യോഗസ്ഥർ പഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞു. നിലവിൽ താൽക്കാലികമായി കുന്നിടിച്ച് നിരത്തിയുള്ള മണ്ണെടുപ്പ് നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. N C V news, Thrithala.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.